ക്വാക്കിൻ്റെ റിവ്യൂ ആയിട്ട് സിനിമ കാണാൻ പോണ കുറേ ആൾക്കാർ. kok റിവ്യൂ ഇട്ടാലേ സിനിമ കാണും. ക്വാക്കിൻ്റെ റിവ്യൂ സിനിമ ഇറങ്ങുന്ന മുമ്പേ ക്വാക്കിൻ്റെ റിവ്യൂ കാണും. സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ പോയി നോക്കും ക്വാക്കിൻ്റെ റിവ്യൂ വന്നോ ക്വാക്കിൻ്റെ റിവ്യൂ വന്നോ. അങ്ങനെ കുറവ് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നൊക്കെ മലയാള സിനിമയെ തുലയ്ക്കാൻ വേണ്ടിയിട്ടുണ്ടായമാരാണ്. ആ kok വന്നിരുന്ന് പറഞ്ഞെന്താണ്? അവൻ മറ്റേ മുടിയെ കെട്ടി വെച്ച് ഒരു ഉടുക്കം എടുത്ത് വെച്ചിട്ട് വന്നിരുന്ന് പറഞ്ഞ് ഏറ്റവും waste cinema Malaikottai Valibhan L L J P ഇറക്കിയ അല്ലെങ്കിൽ മലയാള സിനിമയിലെ ഏറ്റവും വേസ്റ്റ് സിനിമ. ആ സിനിമയിൽ ഒന്നുമില്ല, നല്ലതൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം, അവ ഇത് മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തിട്ട് മലയാള സിനിമയെ തുലയ്ക്കാൻ വേണ്ടി ഇറങ്ങിക്കുകയാണ് മനഃപൂർവ്വം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല വശം പറഞ്ഞാളായിട്ട്. ഏ ഞാൻ പറയണ സിനിമ, ആ സിനിമ എന്ന് പറയണത് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ പ്രേക്ഷകർക്ക് എന്താണ്, ഞാൻ എല്ലാവരും പറയുന്നതല്ല കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണം. കുറേ mohanlal ഫാൻസ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി നടപ്പുണ്ട്. ഞാൻ ലാലേട്ടൻ ഫാൻസ് എന്ന് പറഞ്ഞിട്ട് കുറേ നാൾ കിടന്ന് നടന്നാണ് നടന്നു തന്നെയാണ്, മനസ്സിലായേ? നരസിംഹ സിനിമയോടുകൂടി നിർത്തി, കാരണം അന്ന് പോലീസിൻ്റെ അടി കിട്ടി, അതോടെ മതിയാക്കി. അതിന് മുമ്പ് വരെ എല്ലാ സിനിമയും ഫസ്റ്റ് ഡേ പോകും. സ്ഫടികത്തിനൊക്കെ പോയി കിട്ടിയില്ല നയൻറ്റി ഫൈവില് തിരുവനന്തപുരത്തെ ധന്യരമ്യ തിയേറ്ററിൽ. അതൊക്കെയാണ് നമ്മൾ യഥാർത്ഥ ലാലേട്ടൻ ഫാൻ എന്ന് പറഞ്ഞാൽ. ഇന്ന് മറ്റേ മുകള പൊട്ടി ഉണ്ടാക്കിയ ലാലേട്ടൻ ഫാനുകളൊന്നുമല്ല, അന്ന് യാഥാർത്ഥ്യമുള്ള യഥാർത്ഥ ലാലേട്ടൻ ഫാൻസുകളാണ് നമ്മൾ. അതാണ് മനസ്സിലായോ? ഈ ലാലേട്ടൻ ഫാൻസുകാർ, ഇപ്പോഴത്തെ ലാലേട്ടൻ ഫാൻസുകാരുടെ ഞാൻ പറയുള്ളത്, ഇന്നത്തെ തലമുറയിൽപ്പെട്ട ലാലേട്ടൻ ഫാൻസുകാരുടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ചിന്തിക്കുന്നത് എന്തിനാണ് എല്ലാം നരസിംഹം പോലെ അടി വേണമെന്ന്? ഏഹ് നരസിംഹം പോലെ ആയിരിക്കണം മലയാള സിനിമയെന്നോ? ലാലേട്ടൻ്റെ സിനിമകളെല്ലാം നരസിംഹം പോലെ ആയിരിക്കും, എവറി ടൈം അടിയോ അല്ലെങ്കിൽ ഡയലോഗോ മാസ് ഡയലോഗുകളോട് കുത്തി നിറയ്ക്കണമെന്നോ? സിനിമയുടെ രൂപം മാറി, ഭാവം മാറി, അങ്ങനെയുള്ള സിനിമകൾ വരുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്കൊക്കെ. പക്ഷേ ഈ സിനിമ എന്ന് പറയുന്നത് അതൊരു ക്ലാസ് മൂവിയാണ്, അതൊരു റേഞ്ചിലുള്ള മൂവിയാണ്. അങ്ങനെ എല്ലാ കാലവും മലയാള സിനിമയിലെ എല്ലാ കാലവും ഇങ്ങനെയുള്ള സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്, എല്ലാ കാലവും ഇറങ്ങിയിട്ടുണ്ട്. mohanlal ഒക്കെ നല്ല എൻ്റർടൈനിങ് സിനിമകൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള ക്ലാസ് മൂവികൾ അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമയിൽ മാസിന് മാസുണ്ട്. നമ്മൾ ആറാട്ടണ്ണൻ പറയല്ലേ, മാസിന് മാസിൻ ഡൗൺ, ക്ലാസ്സിന് ക്ലാസ്സിൻ ഡൗൺ എന്ന് പറയും പോലെ. പക്ഷെ എൻ്റെ പൊന്ന് ലാലേട്ടൻ ഫാൻസുകാരെ, നിങ്ങൾ ലാലേട്ടൻ ഇത്രത്തോളം ആരാധിക്കരുത് കേട്ടോ. കൂടുതൽ ആരാധന എക്സ്പെക്ടേഷൻ വരുമ്പോഴാണ് ഈ വിഷയം വരുന്നത്. ആ സിനിമ ഞാൻ ഇന്നലെ കണ്ട് റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കോക്കിനെതിരെ വിമർശിച്ചതിന് അല്ലെങ്കിൽ കോക്കിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചിലർ പറഞ്ഞു, കോക്കിനെ വിമർശിച്ചുകൊണ്ട് ചിലർ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള റിവ്യൂസ് റിവ്യൂ ബോംബിക്കൊന്നും കണ്ട സിനിമ ഒരു ഒരു നമ്മളിപ്പോൾ ലാലേട്ടനും മമ്മൂക്കൊക്കെ പറയും പോലെ റിവ്യൂസ് ഒന്നും മലയാള സിനിമയെ ബാധിക്കില്ല, നല്ല സിനിമകളാണെങ്കിൽ ഓടും എന്ന് പറയുന്നതിനപ്പുറം ഈ റിവ്യൂസൊക്കെ ബാധിക്കും. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം പുള്ളിയുടെ കോക്കിനിട്ട വീഡിയോയ്ക്ക് വൺ മില്യനാണ് വ്യൂസ്, വൺ മില്യൺ, പത്ത് ലക്ഷത്തോളം ആൾക്കാർ കണ്ടിരിക്കുകയാണ്. മാറിയില്ലേ? ആൾക്കാർ പുറകോട്ട് വരുന്നില്ലേ? ഇത് ഷെയർ പോവുകയില്ലേ?
ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമ തന്നെയാണ്. ഈ സിനിമ എന്ന് പറഞ്ഞാൽ ലാഗുണ്ട്, പോരായ്മകളുണ്ട്. എല്ലാ സിനിമയെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയിട്ടല്ലല്ലോ ഇറക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള പോരായ്മകളുണ്ടാവും, ലാഗുണ്ടാവും. പക്ഷേ ലാലേട്ടനെ യൂസ് ചെയ്തിരിക്കുന്നു. mohanlal എന്ന് പറയുന്ന ആക്ടറുടെ ആക്ടറിനെ കുറേ നാളിന് ശേഷം വളരെ പെർഫെക്റ്റായിട്ട് യൂസ് ചെയ്തിരിക്കുന്നു. ഒടിയൻ ഒടിയൻ എന്ന സിനിമ നല്ല സിനിമയാണ്. യഥാർത്ഥത്തിൽ പിന്നെ അതിൻ്റെ ഹൈപ്പ് തള്ള് കുറച്ച് കൂടിപ്പോയി, അതാണ് ആൾക്കാർക്ക് അങ്ങോട്ട് ദഹിക്കാത്തത്. അതുപോലെ ഇതിൻ്റെ തള്ളും കുറച്ച് കൂടിപ്പോയെന്നൊരു സംശയമുണ്ട്. ഇതൊരു അമർ ചിത്രകഥ കാണുന്നത് പോലെ നിങ്ങൾ ഒരു തിയേറ്ററിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ, നൂറ്റമ്പത് രൂപ കൊടുത്തൊരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങൾ കറക്റ്റായി ഫുൾഫിൽ ചെയ്യും. ലാഗുണ്ട്, അത് ഞാൻ പറയുന്നില്ല. ആദ്യത്തെ ഒരു കുറച്ച് നേരം ലാഗുണ്ട്, ആ സിനിമയുടെ കൂടെ ഉള്ളതാണ്. സിനിമ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അല്ല എവറി ടൈം സിനിമ എൻ്റർടൈൻ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഏത് സിനിമയാണുള്ളത്? നിങ്ങൾ പോയി ബാഹുബലിയും മറ്റേ സിനിമകളും മറിച്ച സിനിമകളൊക്കെ സൂപ്പർ സിനിമകളാണെന്ന് പറയും. ശരി ആയിക്കോട്ടെ, അതൊക്കെ സൂപ്പർ സിനിമകൾ ഒക്കെ ഗ്രാഫിക്സുകൾ കൊണ്ട് നിറച്ച് കുത്തി നിറച്ച് വെച്ചിരിക്കുന്ന സിനിമകളാണ് ഗ്രാഫിക്സുകൾ കൊണ്ട്. നമ്മളെ കാർട്ടൂൺ മൂവീസ് കാണുമ്പോൾ ആദ്യ പുരുഷനെ കണ്ടിട്ടില്ലേ? പക്ഷേ ഇതിലെന്താണ്, ഇതിലൊരു ഗ്രാഫിക്സ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ എന്ന് സംശയമാണ്. ലാസ്റ്റ് കുറച്ച് എൻ പോർഷനിൽ കുറച്ച് ഗ്രാഫിക്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനപ്പുറം എല്ലാം ജെന്യൂനായിട്ട് ഒറിജിനാലിറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള സിനിമകളൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. നേരെ തെലുങ്കിൽ നിന്ന് ഡബ് ചെയ്ത് മലയാളത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ആഹാ സൂപ്പർ. വടക്കൻ വീരഗാഥ എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടായിരിക്കും. It's A classic movie. എന്ത് ഗ്രാഫിക്സാണ് അതിനകത്തുള്ളത്? Genuine original movie. Baahubali എന്ന് പറയുന്നത് ചെല്ലുന്നവർ പറയുന്നു, ഓ ബാഹുബലി പോലത്തെ സിനിമയാണ്. ബാഹുബലിയിലെ വാലി കെട്ടിയിട്ട് അടിക്കാൻ ഇല്ല മലയാളത്തിലെ ഈ Malaikottaivalibhan. വേണ്ട, വാലി കെട്ടി അടിക്കുക. വടക്കൻ വീരഗാഥ വാലി കെട്ടി അടിക്കുക അടിക്കാനുണ്ടോ ബാഹുബലി? ഇന്നത്തെ വിഷ്വൽ എഫക്ട്സും മറ്റ് ടെക്നോളജിയും സംഭവങ്ങളൊക്കെ വെച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ ബാഹുബലി. ശരി, ബാഹുബലി എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ് കേട്ടോ, അത് വേറെ കാര്യം. നമ്മൾ കണ്ടിട്ടത് ഇഷ്ടപ്പെട്ട സിനിമ. പക്ഷേ വടക്കൻ വീരഗാഥ എന്താണ്? ജെനുവിനായിട്ടുള്ളൊരു മൂവിയാണ്. വളരെ ഒറിജിനാലിറ്റി, ഇത്രയും ടെക്നിക്കൽ പെർഫെക്ഷൻ ഒന്നും ഇല്ലാത്ത ഒരു സമയത്ത് ഇറക്കിയ മഹത്തായ ഒരു സിനിമയാണ് Malaikottaivalibhan. തീർച്ചയായിട്ടും ഇപ്പം ഞാൻ പറഞ്ഞത് കേട്ട് നിങ്ങൾ പോയി കണ്ടിട്ട് ഡിസപ്പോയിൻ്റ് ചിലപ്പോൾ പറയും, അയ്യോ ആ പുള്ളി പറഞ്ഞിട്ടാണ് ഞാൻ പോയി കണ്ടത്, പടം കൊള്ളില്ലല്ലോ. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ് കേട്ടോ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ശരി, ഓക്കെ. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സാധാരണ പ്രേക്ഷകരിൽ നിന്ന് കാണുന്ന ഒരു വ്യക്തിയാണ്. കാരണം എൻ്റെ രീതിയിൽ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സിനിമയെ കണ്ട് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ അങ്ങനെ ഒരു തരത്തിലുള്ള സിനിമകൾ കാണുന്നതും ഒക്കെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ സത്യം പറഞ്ഞാൽ നെഗറ്റീവ്, ആ സിനിമയുടെ നെഗറ്റീവ് റിവ്യൂസൊക്കെ ഞാനും കുറേ കേട്ടു. അപ്പോൾ ഞാൻ വെച്ച് ഈ സിനിമയ്ക്ക് നെഗറ്റീവ് തന്നെയാണല്ലോ, നെഗറ്റീവ് ആണല്ലോ, നെഗറ്റീവ് ഈ സിനിമ നെഗറ്റീവ് ആണെങ്കിൽ പക്ക മുഴുവൻ നെഗറ്റീവ് പറയണം എന്ന് പറഞ്ഞിട്ട് പോയ ആളാണ് ഞാൻ. പക്ഷേ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിനെ മാറ്റി കളഞ്ഞു. ലാലേട്ടൻ ഇത്രയും പെർഫെക്റ്റായിട്ട് യൂസ് ചെയ്തിരിക്കുന്നു. കിട്ടില്ല ഫ്രെയിംസ്, കിട്ടില്ല ആക്ടിങ് സീക്വൻസ്, മാസ് ചെയ്തിട്ടുള്ള സ്ഥലത്ത്, അതായത് മാസ് ആക്ഷൻ സീക്വൻസ് ചെയ്തിട്ടുള്ള അത്രയും സ്ഥലങ്ങൾ വളരെ പെർഫെക്റ്റാണ്. ഇങ്ങനെ മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു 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 പ്രത്യേക രീതിയിൽ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു സിനിമ മുമ്പുണ്ടായിട്ടുണ്ടോ? സംശയമാണ്. ഇങ്ങനെയുള്ള സിനിമകൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. അല്ലാതെ എല്ലാ സിനിമകളും നരസിംഹം പോലെ ഇരിക്കണം, താണ്ഡവം പോലെ ഇരിക്കണം. mohanlal ആ കാറ്റഗറൈസ് ചെയ്തിട്ട് പോയില്ലേ, സ്ഫടികം പോലെ ഇരിക്കണം. ഈ സ്ഫടികം എന്ന് പറഞ്ഞ സിനിമ നിങ്ങളിന്ന് ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ടല്ലോ. അന്ന് ധന്യാരമ തിയേറ്ററിൽ എനിക്ക് തോന്നുന്നു നൂറ് ദിവസത്തിനകത്തേ ഓടിയിട്ടുള്ള സിനിമ.
നൂറ് ദിവസത്തിനകത്തേ സ്ഫടികം ഓടിയിട്ടുള്ളൂ. ഇന്ന് നിങ്ങൾ ഭയങ്കരമായിട്ട് അത് വിലയിരുത്തുന്നു. കാരണം സൂപ്പർ ആക്ഷൻ സിനിമയാണത്. ഈ സിനിമയെ നിങ്ങൾ നാളെ വിലയിരുത്തും. ഇതൊരു ഇന്നത്തെ മ- പണ്ടൊക്കെ ആണെങ്കിൽ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, മുന്നൂറ് ദിവസങ്ങളാണ് സിനിമകൾ ഓടുന്നത്. ഇന്നൊരു സിനിമയ്ക്കുള്ള സ്പേസ് എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു ഇരുപത്തഞ്ച് ദിവസം മാക്സിമം. അത് കഴിഞ്ഞാൽ ആളില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഒ ടി ടി, ടെലഗ്രാം, മറ്റ് സംഭവങ്ങളിലൊക്കെ അങ്ങ് പോവുകയാണ്. ഇത് തിയേറ്ററിൽ തന്നെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. ആ വലിയ സ്ക്രീനിൽ ഇത് കണ്ടു കഴിഞ്ഞാലേ നിങ്ങൾക്ക് ആ എഫക്റ്റ് കിട്ടുള്ളൂ. നൂറ്റമ്പത് രൂപ കൊടുക്കുന്നത് കറക്റ്റായി മുതലാവും എന്ന് എനിക്ക് പറയാനുണ്ട്. എൻ്റെ അഭിപ്രായമാണ്. എൻ്റെ അഭിപ്രായം കേട്ട് ഞാൻ ഈ ഒരു ഏഹ്, ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ സിനിമ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ആ സിനിമ ഇഷ്ടപ്പെടും. യോദ്ധ എന്ന സിനിമ ആ സമയത്ത് ക- പരാജയപ്പെട്ട സിനിമയാണ് യോദ്ധ എന്ന സിനിമ. ഇന്ന് നിങ്ങൾ ഭയങ്കരമായിട്ട് യോദ്ധ കിടിലം മൂവിയാണ്, കിടിലം കോമഡിക്ക് കോമഡി, ആടിക്ക് ആടി, സ്റ്റാ ഇത് ഇതെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അന്ന് പരാജയപ്പെട്ട സിനിമയാണ്. കാരണം എന്താണ്? അന്ന് കുറേ നേപ്പാൾ ആ സംഭവത്തെ ബേസ് ചെയ്തിട്ട് കുറേ ലാഗ് വന്നു, സിനിമ ലാഗായി, കുറേ സിനിമ ലാഗായി. പ്രേക്ഷകർ അന്നൊന്നും എല്ലാം ഒരുപോലെ തന്നെ. പക്ഷേ ഇന്ന് നമ്മൾ വാഴ്ത്തപ്പെടുന്ന ആ സിനിമ, അങ്ങനെ ആ സിനിമയെ, വാനപ്രസ്ഥം എന്ന സിനിമയെ, കാലാപാനി എന്ന സിനിമയെ കാണാൻ കേട്ടോ. അല്ല, ഈ kok ഇങ്ങനെ കോക്കിനെ പോലെയുള്ള കോക്കൊക്കെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത ആ സിനിമ അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഭയങ്കരമായിട്ടുള്ള എഫേർട്ടാണ് ആ മ- ആ മ- ആ മ- മണലാരണ്യങ്ങളിൽ അത്രയും എഫേർട്ട് ചെയ്ത് ഇത്രത്തോളം എഫേർട്ട് ചെയ്തിട്ടുള്ളൊരു എൽ ജെ പിയുടെ സിനിമ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. അത്ര എഫേർട്ടാണ് ആ സിനിമയ്ക്ക് പിന്നിൽ എടുത്തിരിക്കുന്നത്. അത് എഫേർട്ട് ചെയ്തിട്ട് ഒരു ക്രിയേഷൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ നൂറ്റമ്പത് രൂപ മുടക്കിയ ഒരു സിനിമ നമ്മൾ കാണുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞാൻ തൃപ്തിപ്പെട്ടു. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ചിലർ പറയും നൂറ്റമ്പത് രൂപ ഉണ്ടാക്കുന്നതിന് കഷ്ടപ്പാടുണ്ട്, നമ്മൾ ചെന്നിട്ട് കാണുമ്പോൾ അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്നൊക്കെ പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അതിനപ്പുറം ഭയങ്കര ഗ്രേറ്റ് എഫേർട്ടാണ് ഈ ഒരു സിനിമ കേട്ടോ. മലയാള സിനിമയ്ക്കൊരു മുതൽക്കൂട്ടാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആഹ് ഇപ്പോൾ ഞാൻ ഇന്നലെ ഫേസ്ബുക്ക് പേജിൽ ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം അതിനകത്ത് നല്ല നല്ല കമൻസുകളാണ് വരുന്നത്. സിനിമയെ മനഃപൂർവ്വം ആരും ടാർഗറ്റ് ചെയ്തുകൊണ്ട് പരാജയപ്പെടുത്തരുത് എന്നുള്ള ചെറിയൊരു അപേക്ഷയും കൂടെ എനിക്ക് ഉണ്ട്, കോക്കിൻ്റെ അടുത്ത് പ്രത്യേകിച്ച്. അല്ല ഇപ്പം എന്ത് പറയാം. ശരി, അപ്പോൾ നിങ്ങൾ സമയം കി- സമയം കിട്ടുന്ന ട്വൻറ്റി ഫൈവ് ഡേയ്സൊക്കെ ട്വൻറ്റി ഡേയ്സൊക്കെ കാണും. ഇങ്ങനെയുള്ള നെഗറ്റീവ് റിവ്യൂസാണ് പറഞ്ഞു പോകുന്നെങ്കിൽ സിനിമ പെട്ടെന്ന് തന്നെ മാറ്റുകയും ചെയ്യും. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്, കാണാം കേട്ടാ. ഓക്കെ, കാണാം കാണാം.